എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഒരു വലിയ വ്യക്തിയുടെ കൂടെയാണ് നിഷാദിനാണ് അദ്ദേഹത്തിന്റെ പേര് എന്താണ് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എനിക്ക് ഈ പേര് കേട്ടപ്പോ തന്നെ എനിക്ക് വളരെ ഒരു അത്ഭുതവും ഒരു എന്താ പറയാ ഭയങ്കര ഒരു കൗതുകവും തോന്നി കാരണം എവിടെയും കേൾക്കാത്ത വളരെ റയർ ആയിട്ടുള്ള ഒരു പേരാണ് എന്താണ് ഇത് ഈ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ കേട്ടപ്പോ തന്നെ എന്ത് തോന്നി എനിക്ക് പണ്ടത്തെ സിനിമ പേര് അപ്പൊ നമുക്ക് പറക്കാൻ മുന്തിരിത്തോപ്പുകൾ സിമിലാരിറ്റി ഇത് വന്നിട്ടുണ്ട് അപ്പോ നമുക്ക് പറയാൻ മുന്തിരിത്തോപ്പുകൾ ഈ അറിയോ നല്ല വിലയുണ്ടോ ഏകദേശം ഒരു ഒരു അപ്രോക്സ് അറിയാൻ നൂറ്റമ്പത് ഇരുനൂറ് ഏഞ്ചിലൊക്കെയാണ് അറിയില്ല ഇതാണ് ഏറ്റവും നമ്മുടെ ഉള്ള മിക്ക ആൾക്കുള്ള പ്രശ്നമാണ് ഈ ചന്ദനത്തെ കുറിച്ചുള്ള വലിയ നോളജ് ഒന്നും പലർക്കും ഇല്ല അതായത് ഇന്ന് ചന്ദനത്തിന്റെ റേറ്റ് നിങ്ങൾ കിലോയ്ക്ക് ട്വന്റി സിക്സ് തൗസൻഡ് റുപ്പീസ് ആണ് കിലോയ്ക്ക് വരുന്നത് അതായത് ലോകത്തിലെ ഏറ്റവും വില കൂടിയ മരം വെച്ചാൽ അതറിയോ ചന അല്ല ലോകത്തിലുഡാണ് അതേസമയം ഡിമാൻഡ് ഉള്ള വർഷം അതും ചന്ദനമാണ് ഇപ്പൊ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഒരു വർഷം രണ്ടായിരം ടണ് റിക്വയർമെന്റ് ഉള്ള ഒരു അത്ഭുത വൃക്ഷമാണ് ചന്ദ്രൻ അപ്പൊ ഈ ചന്ദനത്തിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ഔഷധ ഗുണുള്ള ഒരു അത്ഭുത വൃക്ഷമാണ് ചന്ദ്രനം ഇപ്പൊ ആൽമരത്തെ കുറിച്ച് കേട്ടുണ്ടോ ആൽമരം അതിന്റെ ഗുണം എന്താണെന്ന് പറയാം ഒരുപാട് ഓക്സിജൻ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വൃക്ഷമാണ് ആൽമരം അപ്പൊ ഈ ആൽമരം പകൽ സമയത്ത് ഓക്സിജനും രാത്രി സമയത്ത് കാർബൺ ഡയോക്സൈഡ് ആണ് ഇതേ സമയം ചന്ദനം സെയിം തന്നെയാണ് പക്ഷേ ആൽമരത്തിന്റെ ഡബിള് ഓക്സിജൻ പകൽ സമയത്ത് സർക്കുലേറ്റ് ചെയ്യുകയും ചെയ്യും രാത്രി സമയത്ത് കാർബൺ ഡയോക്സൈഡ് ഉണ്ടെങ്കിൽ കൂടെ പകൽ സമയത്ത് പുറപ്പെടുവിച്ച റിസോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ താമസിച്ചാൽ നമുക്ക് പാർക്കാൻ താമസിച്ചാൽ നമുക്ക് കിട്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് ഈ താമസിക്കുമ്പോ നമുക്ക് ഒരുപാട് ശരീരത്തിന്റെ തൊക്കിനായാലും ശരി പിന്നെ ശരീരത്തിന്റെ ഇന്നർ പാർട്സിനായാലും ശരി ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് താമസിക്കുന്നത് ഈ ഇവിടെ താമസിക്കുമ്പോ കിട്ടുന്നുള്ളതാണ് അപ്പൊ ഞങ്ങളുടെ പ്രൊജക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ഏക്കറിൽ ആയിരത്തി നാനൂറ്റി അറുപത് ചന്ദനമരങ്ങൾക്കിടയില് തൊണ്ണൂറ് ആണ് അപ്പൊ ഈ റിസോർട്ടിന് മറ്റൊരു അത്ഭുതമുണ്ട് ഈ റിസോർട്ടിന്റെ റിസോർട്ടിന് പോകുന്ന വെച്ചാല് ഇത് ഒരു എക്കോ ഫ്രണ്ട്ലി ആണ് അതായത് ഒരു ഇതിന്റെ ടോപ്പ് കണ്ടിട്ടുണ്ടാവും അല്ലെ ഒരു ഒരു ഓവൽ ഷേപ്പിലാണ് ഒരു റൗണ്ടിന്റെ പകുതി വെച്ചിട്ട് ഇതിന്റെ ടോപ്പ് കംപ്ലീറ്റ് ഒറിജിനൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത് പിന്നെ ഇതിന്റെ ബോട്ടം സൈഡില് മഡാണ് ഇപ്പൊ നമ്മള് പണ്ട് കായകൽപ്പം ചികിത്സ പോകുമ്പോ അവിടെ കംപ്ലീറ്റ് പ്രകൃതിയുമായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ആണ് അതായത് മഡ് ഹൗസിൽ താമസിക്കുന്നു പിന്നെ അവിടെ നീന്തി കുളിക്കാനുള്ള സൗകര്യങ്ങൾ പിന്നെ മറ്റേ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഉഴിച്ചിന് വീശില് ഇതൊക്കെ ഞങ്ങളോട് കൊണ്ടുവരണം ഇത് സത്യത്തിൽ പറഞ്ഞ റിസോർട്ട് ആണെങ്കിലും ഇത് സത്യം ഓപ്പണായി പറയുകയാണെങ്കിൽ ഒരു ആയുർവേദ ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഹോസ്പിറ്റൽ പോലെ തന്നെയാണ് അപ്പൊ ഇത് അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾക്ക് ഏഴ് ഏക്കറിൽ പച്ചക്കറി ഇവർക്ക് ഇവിടെ താമസിക്കാൻ വരുന്നവർക്കുള്ള പച്ചക്കറി ഫ്രൂട്ട്സ് ഈ വെള്ള അവിടേക്കുള്ള മുട്ട കോഴി ആട് പോത്ത് ഇതൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ ചെയ്യണം അപ്പൊ നൂറ് ശതമാനം ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഇത് മാറണം അപ്പൊ ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിട്ടാണ് ഇത് സെറ്റ് ആക്കുന്നത് അതായത് ഇത് വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ടും മൂന്നു മാസൊക്കെ നിന്ന് തിരിച്ചു പോകുമ്പോൾ അറോമ തെറാപ്പി പോലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകും അപ്പൊ സത്യത്തിൽ ഇതൊരു ആയുർവേദിക് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിന്റെ അറ്റ്മോസ്ഫിയർ ഒരു ക്യാമ്പസ് എന്ന് പറയുകയാണെങ്കിൽ ആയുർവേദിക്യാമ്പസ് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു നമ്മുടെ ആൾക്കാർ കൂടുതൽ നോക്കുന്നത് ഹെൽത്തിലേക്ക് തന്നെയാണ് പക്ഷെ ഇപ്പോ വേറൊരു കാര്യം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ അതായത് ഇപ്പൊ അൾട്ടിമേറ്റ് എല്ലാ മനുഷ്യന്മാർക്കും ഏറ്റവും വലിയ ഫോക്കസ് എന്ന് വെച്ചാൽ ഒന്ന് ഹെൽത്ത് രണ്ട് വെൽത്ത് മൂന്ന് ഹാപ്പിനെസ് നാല് ലെഗസീ എന്ന് പറയും അതായത് ആരോഗ്യം വേണം അല്ലെ സമ്പത്ത് വേണം സന്തോഷം വേണം ലെഗസി അത് പാരമ്പര്യമായിട്ട് കൊടുക്കാനും പറ്റണം അത് എനിക്ക് മാത്രല്ല നാളെ ഞാൻ ഇല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റുന്നതുമായിരിക്കണം അപ്പെങ്കില് ആരോഗ്യവും സന്തോഷം കൈമാറ്റം ചെയ്യാൻ പറ്റാൻ പറ്റൂല അപ്പൊ നമ്മളെ സമ്പത്തേ പറ്റുള്ളൂ അപ്പൊ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നു കഴിഞ്ഞാല് ഈ ഒരു അഞ്ച് സെന്റ് ലാൻഡ് ഇതില് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് റിസോർട്ട് വരണത് ഇതിൽ ഈ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് എക്കോ ഫ്രണ്ട്ലി ആണ് ഇതിനകത്ത് പ്രൈവറ്റ് ആയിട്ട് നീന്തി കുളിക്കാനുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഇതിൽ അത് കുറച്ച് അണ്ടർഗ്രൗണ്ട് നമ്മൾ ചെയ്തു വെച്ചേക്കണം അപ്പൊ എന്താ എന്താ കൊണ്ടെന്ന് വെച്ചാ പുറത്തുനിന്ന് ആരും കാണൂല അപ്പൊ ഫാമിലിക്ക് ഒക്കെ വന്നു കഴിഞ്ഞാല് പ്രൈവറ്റ് ആയിട്ട് ഒന്ന് നീന്തി കുളിക്കാൻ ആരോഗ്യത്തെ നീണ്ടെടുക്കാനുള്ള സൗകര്യം കൂടെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട് അതിനു പുറമെ ഈ അഞ്ച് സെന്റിലുണ്ട് അങ്ങനെ ടോട്ടൽ കൂടെ സെറ്റ് തൊണ്ണൂറ്സ് അപ്പൊ ഇത് വാങ്ങാൻ തീരുമാനിച്ചു എന്താണ് എനിക്ക് കിട്ടാവുന്ന ലാഭം അല്ലെങ്കിൽ ഇത് മൂന്ന് തരത്തിൽ ഇത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം നമുക്ക് പറഞ്ഞ ചന്ദനത്തോപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആരോഗ്യം നമുക്ക് അവിടെ താമസിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ മാസം താമസിച്ചാൽ നമ്മള് ഒരു അഞ്ചോ പത്തോ വയസ്സ് ബാക്കിലേക്ക് പോകാൻ പറ്റും ഒന്ന് രണ്ട് വെൽത്ത് ഇനി നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇത് വാടകയ്ക്ക് കൊടുക്കാം വാടകയ്ക്ക് കൊടുക്കുന്നത് ഡെയിലി ഇരുപതിനായിരം അപ്പൊ ഡെയിലി ട്വന്റി തൗസൻഡ് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ പെർ ഡേ ട്വന്റി ഇന്റു മുപ്പത് ദിവസം ആറു ലക്ഷം രൂപ ഇരുന്ന് വാടകയിരുത്തി കിട്ടേച്ചു ഓക്കെ അപ്പൊ ഇത് വാടകരുത്തി കിട്ടുമ്പോൾ ആറ് ലക്ഷം രൂപ അതിന് ചെറിയ സർവീസ് ചാർജ് ഞങ്ങൾ എടുക്കും ബാക്കിയുള്ളത് ഓണേഴ്സിന് കൊടുക്കാം അത് കഴിഞ്ഞാലോ ഇത് പതിനാറ് ചന്ദന മരങ്ങളുണ്ട് ഇതിന് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോ ഇത് മുറിച്ച് ഗവൺമെന്റ് ഒന്ന് മുറിച്ചുണ്ടോക്കോളൂ അതിന്ന് ഏകദേശം രണ്ട് കോടി മുതൽ നാല് കോടി വരെ മരത്തിനെന്നും കിട്ടും അത്ഭുതൂക്ഷം വില കൂടിയത് അറി മനസ്സിലായില്ല അപ്പൊ ഇതും കിട്ടുന്നു മാത്രമല്ല അതൊക്കെ കഴിഞ്ഞാലോ അടുത്ത തലമുറയ്ക്ക് ഇത് കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റും ഓക്കെ ഇപ്പൊ ഞങ്ങൾ അറ്റ് പ്രശ്നങ്ങൾ ഇത് ചെയ്യുന്നത് എൺപത്തി ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങളിത് ഒരു കസ്റ്റമർക്ക് കൊടുക്കണം എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞ ഗായത്രിപ്പ് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എൺപത്തി അഞ്ച് ലക്ഷം വാങ്ങിച്ചു ഇപ്പൊ ജനുവരി മാസം മുതൽ വാടകയ്ക്ക് കൊടുത്തു തുടങ്ങണം ഗായത്രിക്ക് ഇപ്പൊ ഇപ്പഴത്തെ താമസിക്കേണ്ട കാര്യമൊന്നുമില്ല അത്യാവശ്യം ഓക്കെ ആണല്ലോ പക്ഷെ വാടകയ്ക്ക് കൊടുത്താലോ ഒരു എല്ലാ ആറ് ലക്ഷം രൂപ കിട്ടുന്നുണ്ട് അതിൽ നിന്ന് എല്ലാ ചെലവും കഴിച്ചിട്ട് നാല് ലക്ഷം രൂപ കൈ കിട്ടി അല്ലെ അപ്പൊ എല്ലാ മാസം നാല് ലക്ഷം രൂപ കിട്ടുമ്പോൾ ഒന്നര കൊല്ലം കൊണ്ട് എന്തായി മുടക്കിയ പൈസ ഒന്നര രണ്ട് കൊല്ലം കൊണ്ട് തിരിച്ചു കിട്ടി ഓക്കെ പിന്നെ ഇന്നും നമുക്ക് എന്തുണ്ട് ഇത് ഇന്നൊരു ഇൻകം ജനറേറ്റിംഗ് അസറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും ഒന്ന് പിന്നെ പതിനഞ്ചു കൊല്ലം കഴിഞ്ഞാലോ ഈ സാൻഡൽ വുഡീന്നുള്ള ആ ഒരു ലിങ്കം വേറെ അതെ അടുത്തൊരു പ്ലസ് പോയിന്റ് ആണ് അപ്പൊ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് അതായത് എൺപത്തി അഞ്ചു പേരടങ്ങുന്ന ഒരു ലക്ഷം രൂപ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ ക്രിയേറ്റ് ചെയ്തു എന്നിട്ട് പേരെ എൺപത്തിന്റെ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് കൊടുക്കും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ എൺപത്തിയഞ്ചു ആൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും എക്സാമ്പിൾ നാല് ലക്ഷം രൂപ ഉണ്ട് മാസ അവാർഡായി കിട്ടിയിട്ടുണ്ട് അപ്പൊ ഈ നാല് ലക്ഷം ഡിവൈഡഡ് ബൈ എൺപത്തഞ്ച് ഫോർ എക്സാമ്പിള് മൂവായിരം നാലായിരം ഇപ്പോഴും നമുക്ക് എല്ലാ മാസവും ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടും ഗായത്രി പത്ത് ലക്ഷം രൂപയുണ്ട് അപ്പൊ ഏകദേശം മാസം ഒരു തേർട്ടി ടു ഫോർട്ടി തൗസൻഡ് മന്ത്ലി റവന്യൂ കിട്ടുന്ന രീതിയിൽ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അപ്പൊ അത്തരത്തില് ഹെൽത്തും വെൽത്തും ഹാപ്പിനും ഇപ്പൊ ഞങ്ങൾ ഇന്ന് മാതൃഭൂമിയുടെ ഒരു അവാർഡ് കിട്ടി ഇത്ത ഈ ഒരു ബെസ്റ്റ് ഇന്നോവേഷൻ ടൂറിസം അവാർഡാണ് അവിടെ ഒരുപാട് കുട്ടികളെയും കൊണ്ട് മാതാപിതാക്കൾ വന്നിട്ടുണ്ട് അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾ ആർക്കു വേണ്ടി ജീവിക്കണേ അപ്പൊ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാ ശരി എത്ര നാൾ നിങ്ങളെ മക്കൾക്ക് വേണ്ടി ജീവിക്കും ഒരു ഇരുപത് ഇരുപത്തിയഞ്ചു വയസ്സ് കഴിഞ്ഞാൽ ഇവരൊക്കെ കല്യാണം കഴിക്കും അല്ല കല്യാണം കഴിച്ച് അയക്കും പിന്നെ നിങ്ങൾ ആർക്കു വേണ്ടി ജീവിക്കണേ അറിയില്ല പിന്നെ നിങ്ങൾ എങ്ങനെ ജീവിക്കും നിങ്ങൾ ആര് നോക്കും ഈ ചോദ്യത്തിന് ഇപ്പോ മിക്ക മാതാപിതാക്കളും ചോദിക്കാണ് നിങ്ങളുടെ ഇരുപത്തഞ്ചു വയസ്സ് വരെ നിങ്ങളെ നോക്കിയത് മാതാപിതാക്കൾ ഇരുപത്തഞ്ചു വയസ്സ് മുതൽ അറുപത് വരെ ആര് നോക്കും നമ്മൾ നമ്മളെ തന്നെ നോക്കും പക്ഷെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ശരാശരി മനുഷ്യൻ കേരളത്തിൽ തൊണ്ണൂറ്റഞ്ചു വയസ്സൊരു ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ഈ മുപ്പത്തഞ്ചു മുതൽ ആര് നമ്മള് നോക്കും അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമില്ല അറുപത് വയസ്സ് കഴിഞ്ഞാൽ അസുഖങ്ങൾക്ക് കുറവില്ല അപ്പൊ ഈ ഇരുപത്തഞ്ചു മുതൽ അറുപത് വയസ്സൊരെ വരെ ഉണ്ട് നമുക്ക് ജോലി നമുക്ക് കാര്യങ്ങൾ ജോലിക്ക് വിളിക്കും അല്ലെ പക്ഷെ അറുപത് വയസ്സ് കഴിഞ്ഞാലോ നമുക്ക് ആ ജോലിക്ക് പോകാനും പറ്റൂല നമുക്ക് ആരോഗ്യവുമല്ല കുറെ മെഡിസിനും വേണം അപ്പൊ എങ്ങനെ ജീവിക്കും അതായത് സ്കൂളിൽ നിന്ന് ഒരു പഴഞ്ചൊല്ലി പഠിപ്പിച്ചിട്ടുണ്ടാവും ഓർമ്മയുണ്ടാകാം സമ്പത്ത് കാലത്ത് തയ്യപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തീറ്റ ആ ഒരു പഴഞ്ചൊല്ലിൽ പഠിപ്പിച്ച് നമ്മൾ ടീച്ചർമാർ ഒരു കാര്യം പഠിപ്പിച്ചില്ല ഈ തയ്യേതൊന്നും പഠിപ്പിച്ചില്ല നമ്മൾ വീട്ടിൽ കൊണ്ട് തെങ്ങ് നട്ടു ഫ്ലവ് നട്ടു പക്ഷെ അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാകും അപ്പൊ ഇവിടെ നമ്മള് ഇത് രണ്ടും കൂടെ പ്രൊവൈഡ് ചെയ്യണം അതായത് നമുക്ക് പ്രായമാകുമ്പോ ജീവിക്കാനായിട്ട് സാന്റൽ വുഡീന്നുള്ള ലിങ്കും കിട്ടും ഇപ്പൊ ജീവിക്കാനായിട്ടോ ഇവിടെ ഈ കോട്ടേജിൽ നിന്നുള്ള റവന്യൂ കിട്ടി നമുക്ക് അതിൽ നിന്ന് നല്ലൊരു ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും അതായത് ഇവിടുത്തെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് പറയുന്നത് ഒരു ശരാശരി മനുഷ്യന് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ പ്രതിവർഷം നാല്പത് ലക്ഷം രൂപ ഏൺ ചെയ്യേണ്ടതുണ്ട് അതായത് പ്രതിമാസം എത്ര മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മളുടെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോ ജി എസ് ടി അടക്കണ്ട കണക്ക് വന്നു ഗവൺമെന്റ് എംപ്ലോയീസ് ഇനി മുതൽ ജി എസ് ടി അടക്കണം അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ വരുമാനം വാങ്ങുന്നവർ അടയ്ക്കണം എന്ന് പറഞ്ഞപ്പോ കണക്കെടുത്തപ്പോ അഞ്ച് ശതമാനം പോലും ഇല്ല അതായത് ഇവിടെയുള്ള പോലീസ് ഓഫീസേഴ്സ് ആയിക്കോട്ടെ ഇവിടെയുള്ള മറ്റ് എംപ്ലോയീസ് ഒക്കെ ആയിക്കോട്ടെ ഇവർക്കൊക്കെ എന്തുണ്ട് വൺ ലാഖ് ബിലോ ആണ് ഇവിടുത്തെ ഇൻകം ആകെ റയർ ആയിട്ട് വൺ ലാഖ് അപകടപാ ഫൈവ് പെർസെന്റേജുള്ളൂ അപ്പൊ ഈ നിക്ക് ഇവരെ എങ്ങനെയാണ് ഒരു സ്വപ്നങ്ങളും അവർ ആഗ്രഹങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യണം അതിന് രണ്ട് കാര്യമുള്ളു അതായത് ഇത്തരം വരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ ഒന്നു വാല്യൂ ഉള്ള എന്തെങ്കിലും അസെറ്റ് വാങ്ങണം അപ്പൊ ഈ ഒരു അസെറ്റ് വാങ്ങിയാൽ എന്താ ഗുണം നമുക്ക് എല്ലാ മാസം മൂന്ന് ലക്ഷം നാല് ലക്ഷം വാടക കിട്ടും അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ പറ്റും ഇപ്പൊ ഇവിടെ നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ ഇതിൽ എൺപത്തി ഒമ്പത് ശതമാനം ആളുകളും എംപ്ലോയിസ് ആണ് ഇവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ കുറച്ച് നാള് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് കുറച്ച് വരുമാനം ഉണ്ടാക്കും പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി ഒരു ഇവിടുന്ന് ഗുഡ്ബൈ പറഞ്ഞു പോകണം പത്ത് ശതമാനം ആൾക്കാർ ബിസിനസ്സുകാരുണ്ട് നിങ്ങളെ പോലെ സെലിബ്രിറ്റീസ് ഉണ്ട് അവരെന്താണ് അവരെ സ്കില്ല് കൊണ്ട് പൈസ ഉണ്ടാക്കുന്നു ലൈഫ് എൻജോയ് ചെയ്യുന്നു ഒരു ശതമാനം ആൾക്കാരുണ്ട് ഈ ഉണ്ടാക്കിയ പൈസ എന്ത് ചെയ്യും ഇപ്പൊ ഗായത്രിക്ക് എന്നും ഇതേപോലെ തിളങ്ങി നിൽക്കാൻ പറ്റണമെന്നില്ല പക്ഷേ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം അത് ചെലവാക്കരുത് നേരെന്ത് ചെയ്യണം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം അപ്പൊ എന്ത് പറ്റും നമുക്ക് നാളെ ഇവിടെ നിലനിർപ്പില്ലെങ്കിലും ആ ഇൻവെസ്റ്റ്മെന്റിന് റിട്ടേൺ കിട്ടണം അത് സെക്യൂർ ആവണം സേഫ് ആവണം അപ്പൊ അതിനുള്ള ഏറ്റവും വലിയൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്ട് ആണ് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ ഗായത്രി ഒറ്റ കാര്യം ചെയ്യാം ഇനി ഉണ്ടാക്കണ പൈസ ചെലവാക്കാനുള്ളതല്ല ഇനി എന്ത് ചെയ്യണം ഇൻവെസ്റ്റ് എന്നിട്ട് എന്ത് ചെയ്യണം ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് വേണം ചെലവാക്കാൻ അതിനാരോട് ചോദിക്കേണ്ട ഇപ്പൊ നമ്മുണ്ടാക്കുന്ന പൈസ ചെലവാക്കാനുള്ളതല്ല എന്തിനാ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രോഫിറ്റ് എടുത്ത് നമുക്ക് ഇങ്ങനെ പറഞ്ഞത് മേക്ക് മണി സേവ് മണി ഇൻവെസ്റ്റ് മണി സ്പെൻഡ് മണി ഇങ്ങനെ നാല് സെഷനാ പക്ഷെ നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിയില്ല മേക്ക് മണി അറിയാം സ്പെൻഡ് മണി അറിയാം അതായത് രണ്ട് സാധനം ഉണ്ട് എന്തൊക്കെയാണ് സേവ് മണി ഇൻവെസ്റ്റ് മണി അത് നമ്മൾ മിക്കവർക്ക് അറിയില്ല അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം ഇനിയെങ്കിലും നമ്മൾ ഇതേമാതിരി നമ്മൾ മൂന്ന് കാര്യങ്ങളുടെ സാധാരണ രീതിയിൽ മനുഷ്യന്മാർക്ക് അറിയാത്തത് ഒന്ന് ഹൗ ടു മേക്ക് മോർ മണി എങ്ങനെ കൂടുതൽ പണം ഉണ്ടാക്കാം അറിയില്ല കുറച്ച് പൈസ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം രണ്ടാമത്താണ് ഹൗ ടു മാനേജ് മണി അതായത് നമ്മൾ ഉണ്ടാക്കിയ പൈസയെ സ്വന്തമാക്കാൻ നമുക്ക് അറിയില്ല എന്ന് പറയും എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാല് നമ്മൾ ഉണ്ടാക്കുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്യാത്തോളത്തോളം കാലം ആ പണം നമ്മുടേതല്ല ഗായത്രിയുടെ പേഴ്സിൽ ബാഗില് ഒരു അമ്പതിനായിരം രൂപ ഈ അമ്പതിനായിരം രൂപ ഗായത്രി വിചാരിക്കുന്ന നിങ്ങളുടേതാണെന്ന് അല്ല ഈ പൈസ വേറെ ആർക്കോ കൊടുക്കാനുള്ളതാ ചിലവാക്കാനുള്ളതാ അതേസമയം ആ പണം കൊണ്ട് നമ്മൾ എക്സാമ്പിൾ ഒരു മൂന്ന് നാലോ അല്ല ഒരു ഗ്രാം സ്വർണം മേടിച്ചു അപ്പൊ അതാരതും എന്റെ സ്വർണം എന്ന് പറയാം അതേ സമയത്ത് കയ്യിൽ വെച്ചാലോ ചെലവാക്കാനുള്ളത് നമ്മുടേതല്ല അപ്പൊ ഇങ്ങനെ പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്യാത്തോടത്തോളം കാലം നമ്മുടേതല്ല ആൾക്കാർക്ക് ഏറ്റവും വലിയ പ്രോബ്ലം ആണ് ഞാൻ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ അത് വലത്തേക്ക് വേണ്ടി മേടിക്കുന്ന ഇടത്തേക്ക് വേണ്ടി ചിലവായി പോവാം പൈസ നമ്മുടെ കൂടെ നിൽക്കുന്നില്ല അതിനൊറ്റ കാര്യമുള്ളൂ നമ്മൾ കൂടുതൽ പൈസ ഉണ്ടാക്കണം കുറച്ച് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വന്ന വല പോവും പിന്നെ മൂന്നാമത്തെ കാര്യാണ് ഹൗ ടു മൾട്ടിപ്ലൈ മണി അതായത് വന്ന പൈസ ഉണ്ടാക്കിയ പൈസ ഇരട്ടിപ്പിക്കാൻ അറിയില്ല നമുക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാം പക്ഷെ എന്തറിയില്ല അതിന് നമ്മൾ മാത്രം പണിയെടുത്താൽ പോരാ നമ്മൾ ഉണ്ടാക്കുന്ന പണത്തെ കൊണ്ട് കൂടി പണിയെടുപ്പിക്കണം അതിന് ബെറ്റർ ഓപ്ഷൻ ആണ് ഇൻവെസ്റ്റ്മെന്റ് അപ്പൊ ഇന്ന് കേരളത്തിൽ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞ നൂറ് കോടി രൂപ മൊത്തം ഇവിടെ സർക്കാരിന്റെ സർക്കായിട്ട് നൂറ് കോടി രൂപ ഗവൺമെന്റ് നമുക്ക് ചെലവകർന്ന് നയിക്കുന്നത് ഇതില് എൺപത്തി ഒമ്പത് ശതമാനം പേർ എംപ്ലോയിസിന്റെ കയ്യിലുള്ളത് ഒരു കോടി രൂപയാണ് ഇതില് പത്ത് രൂപ ബിസിനസ് ആരായി ഇതിൽ ഒരു ശതമാനം ആൾക്കാരെ ഇൻവെസ്റ്റർമാരുടെ കയ്യില് എൺപത്തി ഒമ്പത് കോടി ഉണ്ട് പൈസ കൂടുതൽ എവിടെ കിടക്കണേ ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിൽ അതായത് യൂസഫ്ലക്കിയെ പോലുള്ള കൊച്ച യൂസഫ് ചേറ്റലും അവരെ ആ അത്തരം ബിസിനസ്സാരുടെ കയ്യിലാണ് എവിടെ ഉള്ളത് പൈസ ഉള്ളത് ഈ പറഞ്ഞ നൂറ് കോടിയിൽ എൺപത്തി കോടി അവിടെ പത്ത് കോടി ബിസിനസ്സുകാർ ഉണ്ട് ഒരു കോടി ആരായില്ല എംപ്ലോയിസിന്റെ കയ്യിൽ ഈ എംപ്ലോയിസ് ജോലിക്ക് കുറച്ച് ശമ്പളം കിട്ടും ഇത് വീണ്ടും എന്ത് ചെയ്യും പല സാധനങ്ങൾക്കായിട്ട് കച്ചവടം ബിസിനസ്സുകാരൊക്കെ കൊടുക്കും അവരത് അവര് ലോൺ എത്തി ഇൻവെസ്റ്റേഴ്സിന്റെ കൊടുക്കും ഇങ്ങനെ ചെയ്ത് സംഭവം പോയിക്കൊണ്ടിരിക്കും അപ്പൊ അതിൽ വ്യത്യാസം വരണമെങ്കില് നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ഉണ്ടാക്കുന്ന പൈസ സേഫ് ആയിട്ടും സെക്യൂർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കണം അതിൽ ഇന്ന് ലോകത്തില് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിൽ സേഫ് ആയിട്ട് സെക്യൂർ രണ്ടേ രണ്ട് ഇൻഡസ്ട്രി ഉള്ളു അറിയാം ഒന്ന് ഗോൾഡ് രണ്ട് ലാൻഡ് അതായത് സ്വർണത്തിലോ സ്ഥലത്തിലോ ഇൻവെസ്റ്റ് ചെയ്ത് എന്തുണ്ട് അത് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട് എക്സാമ്പിൾ ഗായത്രിയുടെ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപ ഉണ്ട് രൂപയുണ്ട് പൈസ കൊണ്ടുപോയി പത്തോ പന്ത്ര പാവ് സ്വർണം മേടിച്ചു സ്വർണം മാസം മുമ്പുള്ള റേറ്റ് ഇപ്പോഴത്തെ നോക്കിയാൽ അമ്പതിനായിരം രൂപ ഒറ്റയ്ക്കാണ് തൊണ്ണൂറായിരം രൂപ ഇപ്പൊ എത്തിച്ചേർന്നത് ഇനിയും കൂടുക കാരണം സ്വർണത്തിന്റെ ഡിമ സ്വർണ്ണം ഇല്ല ഇവിടെ ഇല്ല ഇല്ലെന്ന പറയാം അപ്പൊ ഇനിയും സ്വർണത്തിന്റെ വില കൂടുന്ന പറയാൻ കൂടി കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ എന്നാ പറയണം അപ്പൊ ഒന്ന് സ്വർണ്ണം രണ്ട് ഭൂമിയാണ് ഭൂമിയുടെ പ്ലസ് പോയിന്റ് എന്താണെന്ന് നമ്മുടെ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനം ടോട്ടൽ തൊണ്ണൂറ്റാറ് ലക്ഷം ഏക്കറാണ് ഇനി കേരളത്തില് സെല്ലബിൾ പ്രോപ്പർട്ടി എന്ന് പറയും മിക്കാനായിട്ട് ആകെ പതിനൊന്ന് ലക്ഷം ഏക്കർ ഭൂമിയുള്ളൂ ഓക്കെ പത്ത് കൊല്ലം കഴിയുമ്പോൾ ജനസംഖ്യ ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുക ഇപ്പൊ ഇന്ത്യയെ ചൈനയെ മാറികൊടുന്നോണ്ട് ഇപ്പൊ പോപ്പുലേഷൻ നമ്പർ വൺ ആരാ ആരാ ഇന്ത്യയാണ് അല്ലേ അപ്പോ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ സ്ഥലം കൂടുന്നുണ്ടാ ഇല്ല അപ്പൊ എന്ത് പറ്റും ഈ പതിനൊന്ന് ലക്ഷം എന്നുള്ള ഏക്കർ എന്നുള്ളത് അഞ്ചു കൊല്ലം കഴിയുമ്പോഴത്തേക്കും പതുക്കെ തീർന്നു വരും എന്ന് പറഞ്ഞു അപ്പൊ ഇപ്പോ അത് ഇപ്പൊ സെന്റ് വാങ്ങുന്ന ആൾക്കാര് നേരെ സ്ക്വയർ ഫീറ്റിലേക്ക് മാറും ഇപ്പൊ വാങ്ങിയിടുന്ന ഒക്കെ നാളെ ഇരട്ടിയോ അതിന്റെ നൂറട്ടോ പത്ത് ഇരട്ടിയോ വരയ്ക്ക് വെക്കാൻ പറ്റുന്ന പറഞ്ഞു അപ്പൊ അത്രയ്ക്ക് ഗ്രോത്ത് ഉള്ള പിന്നെ മാത്രമല്ല ഭൂമിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ എന്ത് പ്രൂഫ് എന്തുണ്ട് ആധാരം നമ്മുടെ കൈ കിട്ടും ഇറക്കിയ പൈസ സേഫായി സ്വർണോ ഇറക്കിയ പൈസ സ്വർണ്ണം കൈ കിട്ടി അപ്പൊ ഇത് രണ്ടും എന്തുണ്ട് നമുക്ക് സേഫ് ആയിട്ട് സെക്യൂർഡ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും മറ്റു മേഖല ഒക്കെ ആണെങ്കിലോ ഫോർ എക്സാമ്പിൾ സ്വർണക്കടയിൽ ഇൻവെസ്റ്റ് ചെയ്യും പറയാലോ ഒരുപാട് ജ്വല്ലറീസ് പൊട്ടിപ്പോകുന്നുണ്ട് സ്വർണ്ണക്കടയിലെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് സ്വർണം വാങ്ങിച്ച് കയ്യില് വെക്കണം സ്വർണ്ണക്കടയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആള് പൊട്ടി കഴിഞ്ഞാൽ എന്തായി നമ്മുടെ പൈസ പോകും അതേസമയം സ്വർണ്ണം മേടിച്ച് കയ്യില് വെച്ചാലോ അതാണ് വേണ്ടത് അപ്പൊ ഇന്ന് നമ്മുടെ ഈ പ്രൊജക്ട് നെറ്റ് വില ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതേപോലെ നമ്മുടെ മനുഷ്യന് ഹെൽത്തും വെൽത്തും ഹാപ്പിനെസും അതോടൊപ്പം തന്നെ പാരമ്പര്യായിട്ട് നമ്മുടെ മക്കൾക്ക് കൈമാറാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു വെച്ചാണ് മിജ്ഞാന ദിവസം റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു അതായത് ആരോഗ്യമുള്ള ആളുകൾ ഇവിടെ ഒരുപാട് വർഷം ജീവിച്ചിരിക്കുന്നു എസ്പെഷ്യലി കേരളത്തില് ആരോഗ്യമില്ലാത്ത ജനങ്ങൾ പെട്ടെന്ന് മരിച്ചു പോകുന്നു ഓക്കെ എന്തായിരിക്കും എന്റെ കാരണം ഗാത്രീ തോന്നുന്നുണ്ട് അതിനെ കുറിച്ച് പണ്ട് പറഞ്ഞിരുന്നത് ഹെൽത്ത് ഇസ് വെൽത്ത് അതായത് ആരോഗ്യമാണ് സമ്പത്ത് ഇപ്പൊ മാറി സമ്പത്താണ് ആരോഗ്യം കാരണം ഇവിടെ നമ്മുടെ ഓരോ കാര്യങ്ങൾ ഹൈജീനിക് കാര്യങ്ങളൊക്കെ വരുമ്പോ തന്നെ എല്ലാത്തിലും എന്തുണ്ട് നമുക്ക് കൂടുതൽ ഇപ്പൊ എക്സ്ട്രാ അസുഖം വന്നു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോണതും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണത് വ്യത്യാസമുണ്ട് ഇപ്പോ എ ഐ ടെക്നോളജി വന്നുകൊണ്ട് ഇപ്പൊ പുതിയ കണ്ടുപിടിക്കും നടത്തിക്കൊണ്ടിരിക്കുക ഒരു മനുഷ്യന് നൂറ്റമ്പത് വയസ്സിൽ ജീവിച്ചിരിക്കാനുള്ള ഓക്കെ ഇതൊക്കെ സൂചിപ്പിക്കണ കയ്യിൽ പണം വേണമെങ്കിൽ മുന്നോട്ട് ജീവിക്കാനായിട്ട് അപ്പോൾ നമുക്കൊരു മാസം എട്ടോ ചുരുങ്ങിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഉണ്ടാക്കിയേ തീരും അതില്ലാത്തോടത്തോളം എന്തുണ്ട് നമ്മളെ മക്കളെ പഠിപ്പിക്കും അവരെ ജോലിക്ക് വിട്ട് വിടേണ്ടി വരും അവരെ അത് കാരണം അവരെ ജോലിക്ക് വിടാനുള്ള സാഹചര്യം എന്താ നമ്മുടെ കയ്യിൽ അവരെ പഠിപ്പിച്ചൊരു ഡോക്ടറോ അല്ലെങ്കിൽ നല്ലൊരു പ്രൊഫഷനോ ആക്കി മാറ്റണം നമ്മുടെ കയ്യിൽ പൈസ വേണം നമ്മൾ ഈ പറഞ്ഞ അമ്പതിന ഒരു ലക്ഷം കൊണ്ട് എന്താവാന അപ്പൊ മക്കളെ വല്ല ചെറിയത് പഠിപ്പിച്ച് ചെറിയ ജോലിക്ക് വിടണ്ടി വരും അല്ലെങ്കിൽ വിദേശത്തേക്ക് വിടേണ്ടിവരും അപ്പൊ നല്ല മക്കളെ കിട്ടണമെങ്കിലും നല്ല ഫ്യൂച്ചർ കിട്ടണമെങ്കിലും നമ്മള് പ്രായമാകുമ്പോൾ നമ്മൾ നോക്കണമെങ്കിലും മക്കൾ നന്നാവണം അല്ലെ കാരണം മക്കളുടെ കയ്യിൽ നല്ല ഇൻകം കിട്ടണം ഇത് കുറച്ച് പണം കിട്ടുന്ന കാരണമാണ് മിക്കവാറും മക്കളെ പോലും നോക്കാത്തതും വിദേശത്ത് പോകണം അപ്പൊ അതിന് നല്ല മക്കൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന നമ്മുടെ നമ്മുടെ കയ്യിൽ നല്ലവണ്ണം ക്യാഷ് വേണം അല്ലെ അപ്പൊ ഇപ്പൊ കുറച്ച് പൈസ എന്ത് ചെയ്യാം ഇൻവെസ്റ്റ് ചെയ്തിട്ട് റിട്ടേൺ ഉണ്ടാക്കാം ഒരു മുടക്കാനില്ല പക്ഷെ ും വേണം അപ്പൊ ഞാൻ ഇതിനെ റിയൽ എസ്റ്റേറ്റ് എന്ന് എന്തോ സാറ് എവിടെയോ ഞാൻ കേട്ടു അപ്പൊ അതെന്താണ് എന്താണ് ഇപ്പൊ കുറച്ച് പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇതിന് ഹൈ റിട്ടേൺ ഉണ്ടാക്കാം അല്ലെങ്കിലോ ഞങ്ങളുടെ പ്രവർത്തിച്ചുകൊണ്ടും ഇതിലൂടെ ഒരു ഹൈ റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റും ുംനിക്കൊന്നും ചോദിക്കാൻ ബാക്കിയില്ല താങ്ക് യു സോ മച്ച് സാർ അപ്പൊ നമുക്ക് ഗായത്രി ഞങ്ങളെ കൂടെ ഉണ്ടാവും